നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കേറിപ്പോന്നോളി.
ഈ കോളനിയിൽ കീലേരി അച്ചുവിനോട് നേർക്ക് നേരെ മുട്ടാൻ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ ഇറങ്ങി വാടാ. ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരും വെല്ലുവിളിക്കാണ്, എന്നോട് കളിക്കാൻ ഏതവനെങ്കിലും നട്ടല്ലുള്ളവരുണ്ടെങ്കിൽ ഇറങ്ങി വാ.
A few moments later.
മേലാൽ ഈ ഏരിയയിലെങ്ങനെ കണ്ടുപോയാ.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്, പിന്നെ കാണാം.
എല്ലാം കോംപ്ലിമെന്റ്സ് ആയി. ഞങ്ങളെ തൊടാൻ ധൈര്യമുള്ളമാരുണ്ടേ, ഇറങ്ങി വാടാ ഇങ്ങോട്ട്. കപ്പിത്താനും ഞാനും സെറ്റ്. കുമ്മിയടി ഭൂത കുമ്മിയടി, ഈണത്തിൽ താളത്തിൽ കുമ്മിയടി. അതെ അതെ, എ കെ ജി സെന്ററിലെ മുറിയിൽ കയറ്റിയിട്ട് കപ്പിത്താൻ നല്ലോണം കുമ്മിയടിച്ചെന്നാ അമ്പൂക്കാ കരക്കമ്പി വന്നോണ്ടിരിക്കുന്നത്. അതെ സുഹൃത്തുക്കളെ, ഇടത് വെട്ടി വലത് വെട്ടി ഞെരിഞ്ഞമർന്ന് ഒടിഞ്ഞു തൂങ്ങി കഴുത്തുളുക്കി നിലമ്പൂർ തേക്ക് അടവ് മാറ്റി ചവിട്ടി. വേണ്ട, നിർത്തിക്കോ. ആര്? ഞാൻ തന്നെ നിർത്തി, ഞാൻ നിർത്തി. പരസ്യ പ്രതികരണം ഞാൻ നിർത്തി. ഇനി പാർട്ടി ലോകമെങ്ങും വാഴട്ടെ. ക്യാപ്റ്റനോ പാർട്ടിക്കോ എതിരെ ഇനി ഒരു ചെറ്റ വർത്താനം എൻ്റെ വായിന്ന് വരൂലെന്ന് അമ്പുക സുല്ലിട്ടേക്കുന്നു. ഹോ, എന്തൊക്കെയായിരുന്നു. എല്ലാത്തിനെയും തീർത്ത് ഞാൻ ജയിലിൽ പോകും, ഒരുത്തനും എന്നെ തൊടൂല. ആഭ്യന്തര വകുപ്പ് നന്നാക്കിയിട്ടേ ഉറക്കമുള്ളൂ. അങ്ങനെ അമ്പൂക്ക വടിയായി. ഉം. നിന്റെ മുഖ്യനാടാ പറയുന്നത്, വേടി പൊട്ടിക്കരുതടാന്ന് പറഞ്ഞതോടെ അമ്പൂക്ക സാഷ്ടാംഗം പ്രണമിച്ച് കാൽക്കളിൽ വീണു. തോൽവി ഏറ്റുവാങ്ങി. അല്ല പിന്നെ ഇതെവിടെ വരെ പോവാനാ? കൂട്ടുവെട്ടി. പക്ഷെ അമ്പൂക്ക മുഖ്യനോട് കൂട്ടുവെട്ടിയിട്ടുണ്ട്. ഇനി പരസ്യ പ്രസ്താവനയ്ക്കില്ലെന്ന് അമ്പൂക്ക തള്ളുന്നു. നേരെ ഓടിയത് ഫേസ്ബുക്കിലോട്ട്. മുഖ്യന്റെ കൂടെയുള്ള കവർ ഫോട്ടോ അങ്ങ് മാറ്റുന്നു, അണികൾക്കൊപ്പമുള്ള ഫോട്ടോ താങ്ങുന്നു. പിന്നെ ഒരൊറ്റ കീച്ച, കേരളത്തിലെ ജനങ്ങൾ എൻ്റെ കൂടെ, അണികൾ എൻ്റെ കൂടെ. കണ്ണീര് തുടച്ചിട്ട് ബാക്കി പറ അമ്പൂക്ക, എനിക്ക് തന്നെ വിഷമം വരുന്നത് കണ്ടിട്ട്. പാർട്ടി ആഫീസിൽ ചെന്നിരുന്ന് പട്ടി മോങ്ങുന്ന പോലെ മോങ്ങിന്നായിരുന്നു കരക്കമ്പി. എന്നോടിത് വേണ്ടായിരുന്നു കപ്പിത്താനെ, എന്നോടിത് വേണ്ടായിരുന്നു യൂട്യൂബ് റൂട്ടേഴ്സ്. എൻ്റെ ഫാൻസിന്റെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? എൻ്റെ പൊന്നമ്പൂക്ക ഇങ്ങക്ക് അറിഞ്ഞുകൂടെ, കാപ്പിത്താനെ നമ്പിനാൽ ഊഞ്ഞാല ഊഞ്ഞാലാന്ന് എത്ര തവണ നമ്മൾ പറഞ്ഞേക്കുന്നത്. ഇതങ്ങനെ എ കെ ജി ഇല്ലത്തിന്റെ കയ്യാലപ്പുറത്ത് തേങ്ങ കണക്ക് അമ്പൂക്കാന്റെ രാഷ്ട്രീയ ഭാവി. അങ്ങോട്ടോ ഇങ്ങോട്ടോ അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ടേലും ഒക്കെ വീഴും ഇത്. അൻവർ വന്ന വഴി കോൺഗ്രസിൻ്റേതാണ്. അമ്പൂനെ കോൺഗ്രസ് വേണേ എടുത്തോണ്ട് പൊക്കോളാൻ മുഖ്യന്റെ ഒരു കീച്ച്. ഗീവവേ തന്നാലും കോൺഗ്രസിനും ലീഗിനും വേണ്ടെന്ന് അവര് തൊഴുതു. ഷെടാ, അമ്പൂക്ക ഇനി രാഷ്ട്രീയ ഡി എൻ എ തെളിയിക്കണമല്ലോ. ഇത് ലോകത്തൊരു രാഷ്ട്രീയക്കാരന് ഈ ഗതികേട് വന്നിട്ടുണ്ടാവില്ല. അമ്പൂക്ക പിന്നെ ഒറ്റ കീച്ച,
അപ്പം ഞാൻ പഴയ കോൺഗ്രസ്സാ, ഇ എം എസ് പഴയ കോൺഗ്രസ്സാണ്. അപ്പം അതൊന്നും സി എം പറഞ്ഞതിലൊരു തെറ്റില്ല. സി എം പിന്നെന്താ പറഞ്ഞത്? പാർട്ടിയുടെ ചട്ടക്കൂടിന് വിപരീതമായിട്ടാണ്. സത്യമാണല്ലോ, ഞാൻ അങ്ങനെ തന്നെ പ്രവർത്തിച്ചത്. എനിക്ക് വേറൊരു മാർഗം ഉണ്ടായിരുന്നില്ല. സി എം പറഞ്ഞല്ലോ എന്നെ ബന്ധപ്പെടാൻ വേണ്ടി രണ്ട് മൂന്ന് പ്രാവശ്യം ശ്രമിച്ചു എന്ന്. വാസ്തവമാണ്.
ഇത് മുഖ്യനെയും കൊണ്ടേ പോകുമെന്ന്. കാരണഭൂതന്റെ കാൽച്ചുവട്ടിലെ ഒരു പിടി മണ്ണെടുത്ത് പോക്കറ്റിലിട്ട് അമ്പൂക്ക. ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിനുള്ളതാണേൽ അമ്പൂക്ക ഇടതിനുള്ളതാ. എന്റെ കാരണഭൂതനാണേ സത്യം. മുഖ്യൻ ഇടതിനെ സ്നേഹിക്കുന്നതിന്റെ പതിനായിരം ഇരട്ടി ഈ അമ്പു സ്നേഹിക്കുന്നുണ്ട് ഇടതിനെ. അതിന്റെ പതിനായിരം ഇരട്ടി കാരണഭൂതനെ സ്നേഹിക്കുന്നുണ്ട്. What a kidney touching story എന്ന് നിന്റെ അമ്പൂക്ക. രണ്ട് സെന്റ് ഡയലോഗ് അടിച്ചാലേ ഇടതിൽ തന്നെ കടിച്ചു തൂങ്ങാൻ പറ്റൂന്ന് അമ്പൂക്കാക്ക് വ്യക്തമായേക്കുന്നു. പണ്ടത്തെ യുദ്ധമുറയൊന്നും അങ്ങോട്ട് ഏക്കുന്നില്ല. ഇതങ്ങനെ ക്ലിഫ് ഹൗസിൽ ചെന്ന് കാലയിൽ വീണ് എല്ലാം കോംപ്ലിമെന്റ്സ് ആക്കി. ശശിയെ അജിത്തിനെ തൊട്ടാൽ പണി തരുമെന്ന് മുഖ്യന്റെ ഒരു താക്കീത്. ഇല്ല, നിർത്തി, ഞാൻ നിർത്തി. പക്ഷേ ഗുണ്ടായിസം കാണിക്കാതെ എനിക്കങ്ങോട്ട് ഇരിക്കാൻ പറ്റൂലല്ലോ ഇത്. അതുകൊണ്ട് ആഭ്യന്തരം വിട്ട് വനത്തിൽ കൈവച്ചിട്ടുണ്ട്. ഉം
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടണേ?
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറ.
വനത്തിലാണോടാ മരം വെച്ച് പിടിപ്പിക്കുന്നതെന്ന് അടുത്ത വെടി പൊട്ടിച്ച് അമ്പൂക്ക. വനം ഉദ്യോഗസ്ഥരുടെ തോന്നിയാസം ഈ നിലമ്പൂരിൽ നടക്കൂല, വെച്ച് പൊറുപ്പിക്കില്ല ഞാൻ. വനമായാലും വനം മന്ത്രിയായാലും മര്യാദക്കാണേൽ അണ്ണനും മര്യാദ ഇല്ലേൽ മോട കണ്ടാൽ അണ്ണൻ ഏടാ പേടും. ആഭ്യന്തരം പൊള്ളുന്ന വിഷയവാ. വനമാകുമ്പോൾ പൂച്ചക്കുട്ടി മന്ത്രിയാണല്ലോ, ഒന്ന് വരട്ടി ഫേൻസിന് കൈയടിക്കാനുള്ള വക ഒപ്പിച്ചു കൊടുക്കാം. ജീവിതം ഒരു മരണമാസ് അമ്പൂക്ക കൊലമാസ്. എടാ എന്റെ പൊന്നടാവേ, എങ്ങനെ സാധിക്കുന്നു? അങ്ങനെ അമ്പൂക്കാന്റെ വീരശൂര പരാക്രമി പരാക്രമ കഥകൾ ആ കൂടുതൽ പറയാനുണ്ട്. അപ്പൊ കാണാം.